നമസ്കാരം ശ്രീ ഷാജിർ ഖാൻ.
നമസ്കാരം.
നമസ്കാരം. ഞാൻ CRIME ONLINE ചാനലിൽ നിന്നാണ് ഞാൻ വിളിച്ചത്. നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഉണ്ടായിരിക്കുന്ന കോലാഹലങ്ങൾ, ആകെയുള്ള ഈ വിഷയങ്ങൾ, അതിനെ താങ്കളൊരു പൊതുവിലൊരു വിലയിരുത്തൽ താങ്കളുടെ ഭാഗത്ത് നിന്ന് അതൊന്ന് പറയാമോ?
സിനിമാ മേഖലയിലുണ്ടായിട്ടുള്ള ഇവ പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ അതുപോലെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ സദാചാര ലംഘനങ്ങൾ നടക്കുന്നു. ഇപ്പൊ എല്ലാ മേഖലയിലും അത് സംഭവിക്കുന്നു. സാംസ്കാരികമായ തകർച്ച ഉണ്ടാകുന്നു. ഉന്നതന്മാർ, സിനിമാ രംഗത്തുള്ള നമ്മൾ നാട്ടിലെ ജനങ്ങൾ ആരാധിക്കുന്ന താരങ്ങൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അറിയുന്നത് തീർച്ചയായിട്ടും വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ സമൂഹത്തിന്റെ സാംസ്കാരികമായ ജീർണതയാണ് പ്രകടിപ്പിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന കാര്യം ചർച്ച ചെയ്യപ്പെടാതെ ഇപ്പൊ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്ന ഇപ്പൊ അവർ വ്യക്തികളെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ചില വ്യക്തികൾക്കെതിരെ നടത്തുന്ന ഒരു വ്യക്തിഹത്യയുടെ രൂപത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ പരിശോധിക്കേണ്ടുന്നത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായി കാണുന്ന സംസ്കാരം ഇത്രയും രൂഢമൂലമായത്? എന്തുകൊണ്ടാണ് ഇത്രയും വലിയ സദാചാര തകർച്ചയ്ക്ക് നമ്മുടെ സമൂഹം സാക്ഷ്യം വഹിക്കുന്നത്? ചെറിയ പെൺകുട്ടികൾ പോലും ഇങ്ങനെ ആക്രമണത്തിന് ഇരയാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പെൺവാണിഭം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആ കാര്യം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ പോലും ഉത്തരവാദിയാണ്. കാരണം സ്ത്രീകളെ അവരൊരു ഒരു ഒരു ശരീരം മാത്രമായി അവതരിപ്പിക്കുന്ന, ഇപ്പോ ആടയാഭരണങ്ങൾ അണിഞ്ഞ സ്ത്രീയാണെങ്കിൽ പോലും ആ സ്ത്രീയെ അവതരിപ്പിക്കുന്നതിലൂടെ ഒരു ഉപഭോഗ വസ്തുവാണ് എന്ന ഒരു സന്ദേശം കൈമാറുന്ന ഒരു മാധ്യമ സംസ്കാരം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നു. ദേശീയ തലത്തിലുണ്ടല്ലോ. നമ്മുടെ രാജ്യത്തെമ്പാടും സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ RG college കൊൽക്കത്തയിൽ നടന്ന സംഭവം എത്ര പൈശാചികമാണ്. അപ്പൊ അങ്ങനെയുള്ള ക്രിമിനലുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാംസ്കാരിക അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നു, ഒരു വ്യവസ്ഥിതി നിൽക്കുന്നു എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്തുകൊണ്ട് ആ പ്രശ്നം അഡ്രസ് ചെയ്യുന്നില്ല? ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു സാംസ്കാരിക തകർച്ചയിൽ ഇത്രയും എന്താ പറയുക പൈശാചികമായി ഇടപെടുന്ന ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു നയം, ഒരു വ്യവസ്ഥിതി, ഒരു സമ്പ്രദായം നമ്മുടെ സമൂഹത്തിൽ രൂഢമൂലമായിരിക്കുന്നു. അതിന്റെ വക്താക്കളോ പ്രയോക്താക്കളോ അതിന്റെ പ്രചാരകരോ ഒക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട് ഭരിക്കുന്നവരും അതിന് പ്രചാരണം കൊടുക്കുന്ന മാധ്യമങ്ങളും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ സിനിമയാകട്ടെ, സോഷ്യൽ മീഡിയ, പിന്നെ വിഷ്വൽസ് ആകട്ടെ, ഇപ്പൊ വരുന്ന എല്ലാ ആധുനിക മാധ്യമ രൂപങ്ങളിലൂടെയും പുറത്തു വരുന്ന കാര്യങ്ങൾ ഇത്തരം അധമ വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ആ അധമ വികാരങ്ങളെ കത്തിജ്വലിപ്പിക്കുന്ന ഒരു സംസ്കാരം, അത് തീർച്ചയായിട്ടും അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, അതിന് പിന്നിലൊരു ചില അജണ്ടകൾ സാമൂഹ്യമായും സാംസ്കാരികമായിട്ടും ഉണ്ട് എന്നൊക്കെ നമ്മൾ കാണാതെ പോകരുത്. കാരണം അത് മനസ്സിലാകാതെ പോയാൽ നമുക്ക് ഇതിൽ ചില കുറ്റവാളികളെന്ന് നമ്മൾ മുദ്ര ചാർത്തുന്ന ചില വ്യക്തികളെ അവർ അറസ്റ്റ് ചെയ്യണം, തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം, പ്രതികളായിട്ടുള്ളവർക്ക് നിയമ നടപടി സ്വീകരിക്കണം, അതിനകത്ത് യാതൊരു തർക്കമില്ല. പക്ഷേ അതിന്റെ കാരണങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ, ആ കാരണങ്ങളുടെ പരിഹാരത്തെ സംബന്ധിച്ച് കൂടി ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ ഇത് ഒരു വൃഥാ വ്യായാമമായി പോകും എന്നാണ് എന്റെ പൊതുവിലുള്ള പ്രതികരണം. ഞാനിപ്പോ വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ ചർച്ചകൾക്കും മാധ്യമങ്ങളിൽ നടക്കുന്ന വേട്ടയാടലുകളുടെയും പശ്ചാത്തലത്തിൽ അതിന്റെ ഒരു ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വശം അത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം.
സാർ, ഇതില് ഇപ്പൊ സാറ് പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ ഇതിലിപ്പോ നമുക്കിതിപ്പോ ഇത് പെട്ടെന്ന് അതിനൊരു ഇതിടാൻ പറ്റുമോ? ഒരു ഇപ്പം സാറ് പറയുന്നതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ആധുനിക സമൂഹം ഇതിന് പിറകെയൊക്കെ ഈ നമ്മള് പിന്നെ എന്തോ പറയാ, ഇത്തരം പിന്നെ മലീമസമായ വീഡിയോസ് കാണുന്നതും ഇത്തരം ചൂഷണം ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ കാണുന്നതും അതിലൊക്കെ ഒരു അഡിക്ഷൻ ഉള്ളത് കൊണ്ട് ആണോ ഈ പോൺ വീഡിയോസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലേക്കൊക്കെ ഒരു അഡിക്ഷൻ പോകുന്നത് കൊണ്ടാണോ?
അതായത് ഈ അശ്ലീല സാഹിത്യം, അശ്ലീലമായ വീഡിയോസ്, അശ്ലീലമായ സിനിമ അത് പ്രചരിപ്പിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഇപ്പൊ മലയാള സിനിമ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീയെ അവതരിപ്പിക്കുന്നത് എത്ര മ്ലേച്ഛമായിട്ടാണ്. അപ്പോ അങ്ങനെ ഒരു മ്ലേച്ഛമായ സംസ്കാരം യഥാർത്ഥത്തിൽ സന്നിവേശിപ്പിക്കപ്പെടുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ദേശീയ തലത്തിലുമൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന
സാർ, അത് ഒരു പെട്ടെന്നൊരു ഇതിൽ നിർത്താൻ കഴിയുമോ സാർ? ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഏതൊക്കെയോ സൈറ്റുകൾ നിർത്തലാക്കിയിട്ടുണ്ട് എന്നൊക്കെയുണ്ട്. പക്ഷെ അത് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടൊക്കെയല്ലേ അത് തടയിടാൻ പറ്റൂ? ആഗോളമായിട്ടുണ്ടായിരിക്കുന്ന ഒരു മാറ്റം നമ്മുടെ രാജ്യത്തിലേക്ക് വന്നു, അത് മനുഷ്യന്റെ മനസ്സിൽ ചെലുത്തിയ സ്വാധീനമെന്ന് ഇപ്പൊ സാറിനെ പോലെയൊക്കെയുള്ള ചില നേതാക്കൾക്ക് പറയുമായിരിക്കും. പക്ഷെ അതൊക്കെ ഇന്നത്തെ ഈ സമൂഹം കേട്ടാൽ അത് മറ്റൊരു തരത്തിൽ പറയില്ലേ സാർ?
അല്ല, മനുഷ്യനെ പൈശാചികമായ വികാരങ്ങളിലേക്ക് നയിക്കുന്ന ഒരു ശക്തി എന്താണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആശയങ്ങൾ എന്താണ്, അതിന്റെ ആ രൂപത്തിലേക്ക് പിന്നെ ഇത്തരം ക്രിമിനലുകളെ സൃഷ്ടിക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? നമ്മുടെ സമൂഹത്തിൽ സാംസ്കാരികത എന്നുണ്ടല്ലോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന ധാർമ്മിക സദാചാര മൂല്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പം നമ്മൾ ഇപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെയും സാംസ്കാരിക മുന്നേറ്റത്തിലൂടെയും കഥകളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും റിഫൈൻഡ് ആയിട്ടുള്ള മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനമാണല്ലോ യഥാർത്ഥത്തിൽ ഒരു ആധുനിക സമൂഹം ചെയ്യേണ്ടത്. അപ്പൊ അവിടെ അശ്ലീലമെന്ന് മാത്രമല്ല, അശ്ലീലം എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു വശം മാത്രമാണ്. അശ്ലീലവും പിന്നെ മനുഷ്യവിരുദ്ധവും സ്ത്രീ വിരുദ്ധവും ഒക്കെയായ ഒരു സംസ്കാരം വളരെ ആഴത്തിൽ വേരോടുന്നു.
സ്ത്രീവിരുദ്ധമായ അല്ലെ, സ്ത്രീവിരുദ്ധമായ കുറെ പ്രശ്നങ്ങളാണ് ഇതിന്റെ എല്ലാം മൂല കാരണം അല്ലെ?
അതെ, തീർച്ചയായിട്ടും. ആ സ്ത്രീ വിരുദ്ധത അത് എത്രത്തോളം പിന്നെ രൂഢമൂലമായിരിക്കുന്നു, എത്രത്തോളം അധമമായ ഒരു സംസ്കാരം ജനിപ്പിക്കുന്നു, സൃഷ്ടിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ താരങ്ങളായി നമ്മൾ ആരാധിക്കുന്ന വലിയ വലിയ ആളുകളായി കാണുന്ന ആളുകൾ പോലും ഈ പറയുന്ന ആ സ്ത്രീ വിരുദ്ധതയുടെയും അങ്ങനെയുള്ള പിന്നെ അശ്ലീലമായ കാര്യങ്ങളുടെയും ഒരു ഇരകളായി മാറിത്തീരുന്നു എന്നുള്ളതാണല്ലോ. അവർ വേട്ടക്കാരാണ്. നമ്മളിപ്പോ സ്ത്രീകളുമായി കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വേട്ടക്കാർ തന്നെയാണ്. പക്ഷേ ഈ സംസ്കാരത്തിന്റെ ഇരകളായി അവർ മാറി തീർന്നിട്ടുണ്ട് എന്ന പോയിന്റാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ആ പ്രശ്നത്തെ കൂടി അഡ്രസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുമ്പോഴാണെങ്കിലും ശരിയാണ്. ഇപ്പൊ ഈ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ അതിൽ പരാമർശിക്കപ്പെടുന്ന റിപ്പോർട്ടിലൊക്കെ പരാമർശിക്കപ്പെടുന്ന കുറ്റവാളികളായിട്ടുള്ളവരെ നിയമത്തിൽ നിന്നും കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആർജി കോളേജിൽ സ്ത്രീകൾക്കെതിരെ ആക്രമണം നടത്തുന്ന അല്ലെങ്കിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്നവരെ ശിക്ഷിക്കേണ്ടതുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്? നമ്മൾ വിദ്യാസമ്പന്നരെന്ന് കരുതുന്ന, നമ്മൾ വലിയ വലിയ സാംസ്കാരിക പ്രമുഖന്മാരെന്ന് കരുതുന്ന ആളുകൾ പോലും എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ പെരുമാറുന്നത്? അവരെന്തുകൊണ്ടാണ് വെറും പിന്നെ ചെറിയ മനുഷ്യരായി പോകുന്നത്? സാംസ്കാരികമായി അവർക്കൊരു ഔന്നത്യം പുലർത്താൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന വിഷയത്തെ കൂടി അഡ്രസ് ചെയ്യണം എന്നുള്ള പോയിന്റ് പറയാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഭാഗം തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. കേരളം പോലൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ റിപ്പോർട്ട് വന്നിട്ട് വർഷങ്ങളോളം അത് എന്തിന് പൂഴ്ത്തിവെച്ചു? എന്തിനാ പ്രശ്നത്തെ അഡ്രസ് ചെയ്തില്ല? പിന്നെ അങ്ങനെയുള്ള പുഴുക്കുത്തേറ്റ ഒരു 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 മേഖലയായി സിനിമാ മേഖല നിൽക്കുന്നു എന്ന വസ്തുത തിരിച്ചറിഞ്ഞ ഉന്നതന്മാർ, നമ്മുടെ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരോ സിനിമാ മേഖലയിലെ വമ്പന്മാരോ ഒക്കെ തന്നെ ഇത് അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. പക്ഷേ അവരെല്ലാവരും ചേർന്ന് അത് മൂടി വെക്കുകയാണ് ചെയ്തത്. അതൊരു അപ്പൊ നമ്മൾ കുറ്റകരമായ ഒരു പ്രവർത്തനമാണെന്ന് പറയും.
അല്ല സാർ, അതാണ് അതിലെ രാഷ്ട്രീയമാണ് സാർ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതായത് കഴിഞ്ഞ സാംസ്കാരിക മന്ത്രിയുടെ കാലത്ത്, സാംസ്കാരിക നിയമമന്ത്രിയുടെ കാലത്ത്, അതായത് നമുക്ക് അത് ആ പേര് പറയാതിരിക്കാൻ കഴിയില്ല, AK ബാലൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ കാലത്ത് ഉണ്ടാക്കിയൊരു റിപ്പോർട്ട് ഇപ്പോൾ ഉള്ള സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിക്ക് അത് വായിച്ചിട്ട് പോലും ഉണ്ടാകില്ല. അപ്പോ അത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അത് പൂഴ്ത്തിവെച്ച് കോടികൾ ഈ സർക്കാർ തന്നെ സമ്പാദിച്ചിട്ടില്ലേ എന്ന ഒരു സംശയം ഉണ്ടാകും.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അധാർമികതയുടെ വിളനിലമായി നമ്മളുടെ സാംസ്കാരിക വകുപ്പോ നമ്മുടെ അധികാര കേന്ദ്രങ്ങളോ മാറിത്തീർന്നിരിക്കുന്നു എന്നുള്ളത് ഇപ്പൊ നമ്മൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അത് വളരെ പ്രകടമാണല്ലോ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? സംസ്ഥാന ഗവൺമെന്റ് ഈ റിപ്പോർട്ട് എന്തിനു പൂഴ്ത്തിവെച്ചു? പിന്നെ മാത്രമല്ല, ഇപ്പോഴും റിപ്പോർട്ട് പൂർണ്ണമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് നടപടിയെടുത്തിട്ടില്ല. പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രതികളായി പിന്നെ അവതരിപ്പിക്കപ്പെടാൻ അതിന്റെ പരിഹാര മാർഗ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഗൗരവത്തിലെടുത്തില്ല? എന്തുകൊണ്ട് ഈ രൂപത്തിൽ?
അല്ല സർ, ഇതിനകത്ത് ഇപ്പൊ നമ്മൾ അറിയുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പർ താരങ്ങളിൽ ഒരാള് പിന്നീട് കഴിഞ്ഞ ചലച്ചിത്ര അക്കാദമിയുടെ പിന്നെ സെക്രട്ടറി ആണോ അദ്ദേഹം, ചെയർമാനായിരുന്ന കമൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് ഇതിൽ ആരുടെയൊക്കെ പേര് വന്നു എന്നുള്ളത് വ്യക്തമായി അറിയാമായിരുന്നു എന്ന് പറയുന്നു.
ഹലോ, അതെ, അതായത് അതാ ഞാൻ പറഞ്ഞത്.
പറയാമോ സാർ? പറയാമോ?
അപ്പോ അത് അങ്ങനെ ഒരു പ്രശ്നം മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മലയാള സിനിമയ്ക്കുള്ളിലും അത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പിന്നെ 2019 സമർപ്പിക്കുകയാണെങ്കിൽ അന്ന് തന്നെ ഒരു നടപടിയിലേക്ക് ഗവൺമെന്റ് നീങ്ങിയിരുന്നെങ്കിൽ പക്ഷേ പിന്നീടും ഈ ഇരകൾ ഉണ്ടാകുന്നതിന്റെ എണ്ണം കുറയ്ക്കാമായിരുന്നു. അപ്പോ ഗവൺമെന്റിൽ ഈ പറയുന്ന സ്ത്രീകൾ വേട്ടയാടുന്ന അല്ലെങ്കിൽ പിന്നെ ഇത്തരം സദാചാര ലംഘനങ്ങൾ നടത്തുന്ന ആൾക്കാരോടൊപ്പം നിൽക്കുന്നു, ആ സംസ്കാരത്തെ പ്രൊമോട്ട് ചെയ്യുന്നു, അതിനെ പിന്നെ മറയിടുന്നു എന്നുള്ളതിന്റെ തെളിവാണല്ലോ. അപ്പോ ഇപ്പൊ കമ്മീഷൻ റിപ്പോർട്ടുകൾ വെക്കുന്നതിനാണ് നമ്മളൊരു പ്രശ്നത്തെ അഡ്രസ് ചെയ്യുന്നു, അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നു, അതിന്റെ പരിഹാര മാർഗ നിർദ്ദേശങ്ങൾ അവർ അവതരിപ്പിക്കുന്നു. ആ പരിഹാരം സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ പരിഹാര മാർഗ നിർദ്ദേശങ്ങളിലേക്ക് കൂടി വരണം. അത് സാങ്കേതികമായ ചില നടപടികൾ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ചില ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചില ആളുകൾക്കെതിരെ നടപടിയെടുക്കുകയും അല്ലെങ്കിൽ കുറച്ച് ദിവസം ശിക്ഷിക്കുന്നു എന്നുള്ളത് മാത്രം പ്രശ്നം വരില്ല. ഇപ്പൊ ദിലീപിനെ ശിക്ഷിച്ചല്ലോ, അല്ലെങ്കിൽ കുറെ ദിവസം ജയിലിട്ടല്ലോ. പക്ഷേ ആ സംസ്കാരത്തിനോ ആ സ്വഭാവത്തിനോ മാറ്റം വന്നിട്ടില്ല. അപ്പൊ നമ്മൾ അതിനെങ്ങനെ വിശദീകരിക്കും? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ദിലീപുമാരുണ്ടാകാതിരിക്കണം. ഞാൻ വ്യക്തിപരമായി പറയുന്നതല്ല, അങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകുമ്പോ അത്തരം സന്ദർഭങ്ങളോ സംഭവങ്ങളോ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതല്ലേ. അപ്പൊ അത് ഒരു പുരോഗമന ജനാധിപത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് വാസ്തവത്തിൽ അങ്ങനെയുള്ള നടപടികളിലേക്കാണ് പോകേണ്ടത്. സാംസ്കാരിക അന്തരീക്ഷം, മലീമസമായ സാംസ്കാരിക അന്തരീക്ഷത്തിന് പരിഹാരം ഉണ്ടാക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അതിന്റെ കാരണങ്ങൾ എവിടെയാണ് എന്ന് ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കണം. ഒന്ന്. രണ്ട്, ഇത്തരം പിന്നെ വളരെ ബോധപൂർവം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ ശിക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. ഭാവിയിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ആവശ്യമായ സ്ത്രീ സുരക്ഷാ സംവിധാനങ്ങൾ എടുക്കണം, സാമൂഹ്യ സുരക്ഷ ഉണ്ടാക്കണം, സാംസ്കാരികമായ അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്താൻ.
മറുഭാഗത്ത് എന്ത് തരം സാമൂഹിക മുന്നേറ്റമാണ് ഉണ്ടാകേണ്ടത്? ഇപ്പോൾ ഒരു കാലത്ത് നമുക്കറിയാം, കേരള നവോത്ഥാന പ്രസ്ഥാനവും സാംസ്കാരിക മുന്നേറ്റങ്ങളും വായനശാലകളും ഗ്രന്ഥശാലകളും ഒക്കെ തന്നെ കേരളത്തെ ഒരു പുതിയ കേരളമാക്കി മാറ്റിയിരുന്നു. ആധുനിക കേരളം സൃഷ്ടിച്ചത് ആ പറയുന്ന സാംസ്കാരിക മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന ചരിത്രം നമുക്ക് മറക്കാനാവില്ല. ശരിയാണ്, എല്ലാ കാലത്തും കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറ്റവാളികളുണ്ട് എന്നൊക്കെ അതിന് മറുപടിയായിട്ട് പറയും. പക്ഷേ നമ്മളൊരു ഇത്രയും നമ്മൾ ഇന്നീ കാണുന്ന മാതിരിയുള്ള ജീർണതകൾ അത് ഇത്രയും എല്ലാ മേഖലയും, സിനിമാ മേഖല മാത്രമല്ലല്ലോ, ഇപ്പൊ നമ്മൾ ഇത് പ്രത്യേക സിനിമാ മേഖല ഇപ്പോ ഉയർന്നു വന്നതുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നു. പക്ഷെ എല്ലാ രംഗത്തും നമ്മളിത് കാണുകയല്ലേ. അപ്പോ അത് സമൂഹത്തെ ആകമാനം ഗ്രസിച്ചിരിക്കുന്ന ഒരു വൈറസിന്റെ പ്രതിഫലനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ഇപ്പൊ ഉയർന്നു വന്ന ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തി ഇതിന്റെ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹികമായ വശങ്ങളെ സംബന്ധിച്ച് അതിന്റെ കാര്യകാരണങ്ങളെ സംബന്ധിക്കുന്ന വളരെ ആഴത്തിലുള്ള പഠനങ്ങളും പിന്നെ പരിഹാരങ്ങളും. പഠനങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ പ്രശ്നവൽക്കരിക്കുക, പ്രശ്നങ്ങൾ ഉയർത്തുക, കുറെ പ്രതികളെ കണ്ടെത്തുക എന്നുള്ളതിൽ നമ്മുടെ സമൂഹത്തിനെ ഗ്രസിച്ചിരിക്കുന്ന ഈ ഈ വൈറസ്, ഈ രോഗം അതുകൊണ്ട് മാത്രം ഇല്ലാതാകുമെന്ന് കരുതരുത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുകയരുത്. കാരണം ഈ സ്ത്രീകളെ ശരീരം മാത്രമായി കാണുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് നിലനിൽക്കുന്നതെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. കുറച്ചുപേരെ നമ്മൾ ശിക്ഷിക്കുമ്പോൾ അതിന്റെ നാലിരട്ടി ആൾക്കാർ വരും.
സാർ ഇത്രയും പറയുമ്പോഴേ ഈ ഹൈക്കോടതിയിൽ കൊടുക്കേണ്ട, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയ ശേഷം ഹൈക്കോടതി എന്തൊക്കെ നിങ്ങൾ ചെയ്തു എന്നുള്ള ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം വേണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിനോട്. നമ്മളുടെ ഒരു നമ്മുടെ ചില സോഴ്സുകൾ വഴി നമ്മൾ അറിഞ്ഞത് ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ ചേരുന്ന ഭാഗത്തെ എല്ലാ കട്ടിങ്സും ആ പേജുകളൊക്കെ കട്ട് ചെയ്താണ് ഇവർ വീണ്ടും കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതില് സാറ് പറയുന്നത് പോലെ ഒരു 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 പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലല്ലോ. ശ്രീ ഷാജിർ ഖാൻ, താങ്കൾ ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നത്.
അതെ, അപ്പൊ അല്ല, ഹൈക്കോടതി മുദ്രവെച്ച കവറിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് സമൂഹത്തിൽ ഉയർന്നു വന്ന ഒരു പ്രക്ഷോഭത്തിന്റെയും പ്രതിഷേധത്തിന്റെയും കൂടി പശ്ചാത്തലത്തിലാണ്. എത്രയോ കൊല്ലങ്ങളായി, പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ഒരു ദുരവസ്ഥയുടെ അല്ലെങ്കിൽ ഇത്തരം പിന്നെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടും സാംസ്കാരിക ജീർണതയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പല സന്ദർഭങ്ങളിലും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു നടപടിയും ഒരു ഗവൺമെന്റും സ്വീകരിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ ആ റിപ്പോർട്ട് പൂർണ്ണമായി നൽകണം. തീർച്ചയായിട്ടും പൂർണ്ണമായി നൽകാനുള്ള ബാധ്യത, ധാർമ്മിക ബാധ്യതയുണ്ടല്ലോ ഗവൺമെന്റ്, അതെന്തുകൊണ്ട് നൽകാതിരിക്കുന്നു?
അല്ല, ഇടതുപക്ഷത്തിന്റെ എല്ലാം കാരണക്കാർ സാർ, ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെയാണ് സാർ കാരണക്കാരൻ. ഈ രണ്ട് ഗവൺമെന്റുകൾ ഇരുന്നപ്പോഴാണല്ലോ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്. ആ പഴയ ഗവൺമെന്റ് കാലത്ത്, ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഈ ഗവൺമെന്റ് കാലത്ത്. അപ്പൊ സാറ് പറഞ്ഞ പോലെ പുരോഗമന പ്രസ്ഥാനം, പുരോഗമനമായി ചിന്തിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ.
അതുകൊണ്ട് അവർ പുരോഗമന പ്രസ്ഥാനമാണോ, ഇതൊരു ജനാധിപത്യ പുരോഗമന ഗവൺമെന്റ് ആണോ എന്ന ചോദ്യം പോലും ഉയർന്നു വരുന്നു. അപ്പൊ കേന്ദ്രത്തിൽ BJP സർക്കാർ ഇതേപോലുള്ള ഇപ്പൊ നമ്മൾ എത്രയോ സന്ദർഭങ്ങളിൽ ഡൽഹിയിലുണ്ടായ പ്രക്ഷോഭങ്ങൾ, നിർഭയ മൂവ്മെന്റ് ഉൾപ്പെടെ നമ്മൾ കണ്ടല്ലോ. ബ്രിജ്ഭൂഷന്റെ കേസ് നമ്മൾ കണ്ടു. ഗുസ്തി താരങ്ങൾ അങ്ങനെ ഒരു പിന്നെ ഒരു ബലാത്സംഗക്കാരനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം നടത്തി നമ്മൾ കണ്ടു. പക്ഷെ അവിടെ എന്തായിരുന്നു BJP government എടുത്തത്? ഇങ്ങനെ ഈ നമ്മുടെ പാരമ്പര്യവും പൈതൃകവും പറയുന്ന ഒരു ഗവൺമെന്റ് പക്ഷെ ഇങ്ങനെയുള്ള ബലാത്സംഗം നടത്തുന്ന ആളുകളോടൊപ്പം നിൽക്കുകയായിരുന്നു. കേരളവും അതിൽ നിന്ന് എന്ത് വ്യത്യസ്തമായ സമീപനമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനൊരു കമ്മിറ്റി വെക്കേണ്ടി വന്നത് പോലും വലിയ നൂറുകണക്കിന് പരാതികളുടെയും സമ്മർദ്ദങ്ങളുടെയും ഒടുവിലാണ് കമ്മിറ്റി വെച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് പക്ഷെ വന്നതിന് ശേഷം അവർക്ക് അവരുടെ നിലപാട് വീണ്ടും ഈ പറയുന്ന നമ്മൾ വേട്ടക്കാരെന്ന് വിളിക്കുന്ന അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടിലേക്ക് അത് ചുരുങ്ങിപ്പോയി. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ വേട്ടക്കാർ എന്ന് പറയുന്നത് ഈ സിസ്റ്റം തന്നെയല്ലേ, ഈ ഗവൺമെന്റും ഈ സംവിധാനങ്ങളും ഈ പറയുന്ന അധികാരത്തിന്റെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന ആളുകളുമൊക്കെ തന്നെയല്ലേ യഥാർത്ഥത്തിൽ വേട്ടക്കാരും ഈ പ്രശ്നത്തിന്റെ കാരണക്കാരും എന്നതാണ് അതിന്റെ രാഷ്ട്രീയമായ ചോദ്യം. അപ്പോ ആ ചോദ്യങ്ങളിലേക്ക് കൂടി യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം വരേണ്ടിയിരിക്കുന്നു. അതിന് സാംസ്കാരികമായ വിദ്യാഭ്യാസപരമായ ഒരു വലിയ മുന്നേറ്റം വളർച്ചയെടുത്തുകൊണ്ട് നമുക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിലൂടെ അതിൽ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് നടത്തുന്ന ഒരു പ്രക്ഷോഭമാണ്. അതിനകത്ത് ഇപ്പോ പുരുഷന്മാരെ മുഴുവൻ വേട്ടക്കാരായും സ്ത്രീകളെ മുഴുവൻ ഇരകളായും കാണുന്ന ആ മട്ടിൽ അവതരിപ്പിച്ചാലും അതിനൊരു അവ്യക്തതയും അപൂർണതയും ഉണ്ട്. അതല്ല, മറിച്ച് ഇതിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് തന്നെ വരണം ആ സാഹചര്യങ്ങൾ. അപ്പൊ അതിൽ ആ പരിഹാരത്തിലും സ്ത്രീക്കും പുരുഷനും തുല്യമായ ഒരു പങ്ക് വഹിക്കാനുണ്ട്. കൂടുതൽ പങ്ക് തീർച്ചയായും പുരുഷന്മാർക്കുണ്ട് എന്നതും പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷെ എന്തായാലും പുരുഷ മേധാവിത്വപരമായ ഒരു സമൂഹത്തിൽ നമുക്ക് ഇതിനേക്കാൾ ഏറെ ഒന്നും പ്രതീക്ഷിക്കാനില്ല. കാരണം ഈ സമൂഹം പുരുഷ ആധിപത്യത്തിന് കീഴിലാണല്ലോ. അപ്പൊ പുരുഷ മേധാവിത്വപരമായ സ്ത്രീ വിരുദ്ധമായ സാംസ്കാരികമായ ജീർണതകൾ പടർത്തുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പരിതാപകരമായ ഒരു കഥയാണ് ഇപ്പോൾ അതിന്റെ ഒരു ചെറിയ എപ്പിസോഡാണ് യഥാർത്ഥത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ളത് എന്നേ പറയുന്നു.
സാർ, മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. ഈ വിഷയത്തിൽ വളരെ വസ്തുനിഷ്ഠമായൊരു വിശകലനം നടത്തിയതിൽ സന്തോഷം. Thank you sir. Thank you.
Thank you very much.
Thank you.